മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ രൂപത മെത്രാനായി ഡോക്ടർ യൂഹന്നാൻ മാർ തിയോഡേഷ്യസ് നിയമിതനായി. ഭക്തി നിർഭരമായ ശുശ്രൂഷ ചടങ്ങുകൾക്ക് ബസേലിയോസ് മാർ ക്ലിമീസ് കത്തോലിക്ക ബാവ കാർമ്മികത്വം വഹിച്ചു. മുൻ മെത്രാൻ ഡോക്ടർ എബ്രഹാം ജൂലിയോസ് തിരുമേനിയുടെ യാത്രയയപ്പും നടന്നു.
ശ്രേഷ്ഠമായ ചടങ്ങുകൾക്കാണ് സെന്റ് ജോസഫ് കത്തീഡ്രൽ സാക്ഷ്യം വഹിച്ചത്. 2003-ൽ സ്ഥാപിതമായ മൂവാറ്റുപുഴ രൂപതയുടെ മൂന്നാമത്തെ മെത്രാനാണ് യുഹാനോൻ മാർ തിയഡോഷ്യസ്. പ്രായാധിക്യത്താൽ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഡോക്ടർ എബ്രഹാം മാർ യൂലിയോസ് തിരുമേനിയുടെ സ്ഥാനത്താണ് പുതിയ മെത്രാന്റെ നിയമനം. മെത്രാപ്പൊലീത്തയായി സ്ഥാനം ലഭിച്ചതിന് ശേഷം തന്റെ സ്വന്തം ഭദ്രാസനത്തിലേക്ക് ആദ്യമായി ചെല്ലുമ്പോൾ ആ സ്ഥാനം ഏൽക്കുന്നത് കാണിക്കുന്നതാണ് സിംഹാസനാരോഹണം അഥവാ സുന്ത്രോണീസോ ശുശ്രൂഷ. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം മലങ്കര സഭയിലെ പിതാക്കന്മാർ നിയുക്ത മെത്രാനെ വസ്ത്രങ്ങൾ അണിയിച്ച് ദേവാലയത്തിലേക്ക് ആനയിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സ്ഥാനമൊഴിയുന്ന ബിഷപ്പ് എബ്രഹാം മാർ യൂലിയോസ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് മലങ്കര സുറിയാനി സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ ബസേലിയോസ് ക്ലീമിസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷയിൽ സഭയിലെ മറ്റു പിതാക്കന്മാരും സന്നിഹിതരായിരുന്നു. സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ സിംഹാസനത്തിലിരുന്ന് മെത്രാപ്പൊലീത്ത "ഞാൻ നല്ല ഇടയനാകുന്നു" എന്ന വചനഭാഗം എടുത്തു വായിച്ചു. തുടർന്ന് സിംഹാസനത്തിലിരുത്തി യോഗ്യനെന്ന അർത്ഥമുള്ള ഓക്സിയോസ് ചൊല്ലുന്നതും ശുശ്രൂഷയുടെ പ്രധാന ഭാഗമായിരുന്നു. അതിനുശേഷം സിംഹാസനം മൂന്ന് പ്രാവശ്യം മുകളിലേക്ക് ഉയർത്തി. നിയുക്തനായ മെത്രാപ്പൊലീത്ത മാർ ബസേലിയോസ് ബാവായെ ആശ്ലേഷിച്ചതോടെ ചടങ്ങുകൾ അവസാനിച്ചു. തുടർന്ന് ബിഷപ്പ് എബ്രഹാം മാർ യൂലിയോസ് തിരുമേനിയുടെ യാത്രയയപ്പ് സമ്മേളനം സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പണ്ഡിതരും ശ്രേഷ്ഠരും അജപാലകരുമായ വൈദികരെ കൊണ്ട് ശ്രേഷ്ഠമാണ് മലങ്കര കത്തോലിക്ക സഭയെന്നും കർദിനാൾ ആലഞ്ചേരി പറഞ്ഞു. മാർ ബസേലിയോസ് ക്ലീമിസ് ബാവ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യാക്കോബായ സഭ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ തെയോഫിലോസ്, ഓർത്തഡോക്സ് സഭാപിതാവ് തോമസ് മാർ അത്തനാസിയോസ്, ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Shekinah News bureau, Ernakulam.